Hi everyone, welcome to Mangalore. അവർ നമ്മുടെ മംഗ്ലൂരിലോട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ back to balance, അതും വെറും back to balance അല്ല, AZ back to balance ഇപ്പൊ ദേ മംഗ്ലൂരിലും. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതുവരെ നമുക്ക് തന്ന സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് നമുക്ക് Thalassery, അതുപോലെ തന്നെ Kalamassery, Ernakulam ത്തൊക്കെ നമുക്ക് ബ്രാഞ്ച് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയത്. അതേപോലെ തന്നെ ഇപ്പൊ നമ്മൾ മാംഗ്ലൂരിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് വെറും ഒരു back to balance അല്ല, AZ back to balance. So welcome to AZ back to balance. ഇത് നമ്മളുടെ ഇവിടുത്തെ റിസപ്ഷനിസ്റ്റ് ആണ്. Hi Fathima.
Hi.
Hi. Then നമ്മളിവിടെ ഇന്ന് ഓപ്പൺ ആയി. നിങ്ങളെല്ലാവരും ഞാൻ അറിയിച്ചിട്ടുണ്ടായിരുന്നു സോഷ്യൽ മീഡിയ വഴി. എന്നാലും കുറച്ചുകൂടി അറിയാനുണ്ട്. ഇത് നമ്മുടെ പ്രീതി, ഇവിടുത്തെ ഫിസിയോതെറാപ്പിസ്റ്റ് ആണ്. പിന്നെ നമ്മുടെ സ്റ്റാഫ്സ് എല്ലാവരും തന്നെ ഇവിടെ ഉണ്ട്, ഷബീർ സാറ്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നിങ്ങളില്ലാണ്ട് എന്ത് ഞാൻ അല്ലേ. അപ്പൊ നിങ്ങളെ എല്ലാവരെയും എനിക്ക് ക്ഷണിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഈ വീഡിയോ ഇടാൻ തന്നെ കാരണം നിങ്ങൾ ഓരോരുത്തരും ഇതിന്റെ ഭാഗമാവണം എന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് മാത്രമാണ്. അപ്പൊ ഇതാണ് എൻ്റെ എന്താ പറയാ OP room എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ OP റൂമിലോട്ട് പോവാം. എന്നിട്ട് ഇനോഗ്രേഷന്റെ ഭാഗമായിട്ട് കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ ആക്കിയിട്ടേക്കാണ്. ഇതെല്ലാം നമ്മുടെ അക്യുപഞ്ചറിന്റെ പ്രൊഡക്ട്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. Then ഇതാണ് എൻ്റെ എന്താ പറയുക OP ഇരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് കുറച്ച് ക്യാമ്പ് കാര്യങ്ങൾ എല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ ആ ക്യാമ്പ് കാര്യങ്ങളൊക്കെ ഇന്ന് നമുക്ക് കഴിഞ്ഞു. ഒത്തിരി പേഷ്യൻസ് വന്നിട്ട് free treatment, free awareness class ഒക്കെ കഴിഞ്ഞിട്ട് പോയി. എനിക്കിതേ ഇങ്ങനെ പൂവൊക്കെ ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്. അപ്പോൾ പിന്നെ വരുന്നതാണ് നമുക്ക് ഫിസിയോയുടെ ഒരു OP department എന്ന് പറയുന്നത്. പ്രീതി ലോബോ ആണ് നമ്മുടെ ഫിസിയോതെറാപ്പിസ്റ്റ്. അപ്പൊ ഫിസിയോയുടെ റൂം എന്ന് പറയുന്നത് കുറെ ഫിസിയോതെറാപ്പിയുടെ കുറെ എക്യുപ്മെന്റ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. ജസ്റ്റ് കൺസൾട്ടേഷൻ ആണ്, അല്ലാണ്ട് പ്രൊസീജിയർ റൂം ഫിസിയോ ചെയ്യുന്നതൊക്കെ നമ്മൾ അപ്പുറത്താണ് വരുന്നത്. പിന്നെ ഇവിടെ നമ്മൾ പേഷ്യൻസ് നമുക്കിവിടെ ഇരിക്കുക, അതുപോലെ എന്താ പറയുക നീഡിൽ ചെയ്തിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക, ഇരിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു സ്ഥലമാണ് ഇവിടെ വരുന്നത്. Then നമുക്കിവിടെ ഒരു ഇലക്ട്രോ തെറാപ്പി, നമുക്കറിയാലോ ഫുട്ട് റോളർ മസാജ് ഒക്കെയുള്ള ഇലക്ട്രോ തെറാപ്പിയുടെ ഒരു അതിവിശാലമായ ഒരു റൂമാണ് ഈ കാണുന്നത്. എന്നിട്ട് നമുക്ക് വരുന്നത് ഡീടോക്സിഫിക്കേഷൻ, അങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. ഇതാണ് നമ്മുടെ ഡീടോക്സിഫിക്കേഷൻ റൂം എന്ന് പറയുന്നത്. നമ്മളെല്ലാം അറേഞ്ച് ചെയ്ത് വരുന്നേ ഉള്ളൂ, നിങ്ങളെല്ലാവർക്കും അറിയാം. പക്ഷെ എന്നാലും നമുക്കറിയാം ഇലക്ട്രോളിസിസ് വഴി ഡീടോക്സിഫൈ ചെയ്യണ ഒരു സംഭവമാണ് ഇവിടെ ഉള്ളത്. പിന്നെ നമ്മുടെ എല്ലാം എല്ലാം എല്ലാമായ ഒരു നമ്മുടെ മുഹമ്മദ് ഇല്യാസ് സാറില്ലെങ്കിൽ നമുക്ക് ഈ AZ back to balance ഇല്ല. ഇതിന്റെ ചെയർമാനാണ് മുഹമ്മദ് ഇല്യാസ് സാർ എന്നുള്ളത്. സാറിന്റെ ക്യാബിനിലോട്ട് വെറുതെ പോകാം. Hi sir.
ഹായ്. അപ്പോൾ ഇതാണ് AZ back to ബാലൻസിന്റെ all and all എന്ന് പറയുന്നത്. ഞങ്ങൾ പ്ലാൻഡ് ഒന്നും ഇല്ലാത്ത കാരണം സാർ ചെറിയ സ്നാക്സ് ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും ഈ AZ back to balance ഇനി മാംഗ്ലൂരിൽ നമ്മൾ പൊളിക്കുകയല്ലേ? അല്ലേ?
ഇൻഷാ അല്ലാ, ഡെഫിനറ്റ്ലി.
നമ്മുടെ ഇതേ ഫയലുകളെല്ലാം ഇവിടെ റെഡിയാണ്. കംപ്ലീറ്റ് ഒരു ഫയൽ എടുക്കും സാർ. അപ്പൊ നമ്മൾ AZ back to balance, നമ്മൾ AZ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് അൽസയാന്നാണെങ്കിലും A to Z ആണ്. ഇവിടെ എല്ലാം ഉണ്ട്. A to Z എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതെല്ലാം ഇവിടെ ഉണ്ട്. സാധാ ബാക്ക് ടു ബാലൻസ് എല്ലാം ഞാൻ ഇപ്പോഴും പറയാണ്, ഇവിടെ AZ back to balance ആണ്. അപ്പോൾ thank you sir, thank you so much.
Okay, thank.
അപ്പോൾ പിന്നെ നമുക്ക് വരുന്നത്, നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തിനാ ഇതും കൊണ്ട് നടക്കണം, അതൊരു ഹാപ്പി അല്ലേ? നമ്മുടെ ഒരു ബ്രാഞ്ച് പല സ്ഥലങ്ങളും പോകുമ്പോൾ റോസാ പൂ എന്ന് പറയണത് നമുക്ക് നല്ല സ്മെല്ല് തരുന്ന ഒരു ഇതാണ്, അതൊക്കെയാണ്. അപ്പോൾ ഇവിടെ എന്ന് പറയുന്നത് നമുക്ക് സ്റ്റീം ബാത്ത് ഉണ്ട്. സ്റ്റീം ബാത്തിന്റെ ഒരു ഏരിയ, എല്ലായിടത്തും ബലൂൺ ഇങ്ങനെ കാണും. സ്റ്റീം ബാത്തിന്റെ ഒരു ഏരിയ ആണ്. അറ്റ് എ ടൈം ഒരു 5 to 6 പീപ്പിൾസിന് ഇവിടെ ഇരിക്കാൻ പറ്റും. അവിടെ കംപ്ലീറ്റ് സ്റ്റീം ബാത്ത് ഏരിയ. ഒരു റെജുവിനേഷൻ ആണ്, ഡീടോക്സിഫിക്കേഷൻ ആണ്. അതിനുള്ള ടവൽസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതൊരു ഫിസിയോതെറാപ്പി എക്യുപ്മെന്റ് ആണ്. പിന്നെ നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ കപ്പിംഗ് റൂമിലോട്ടാണ് കേട്ടോ. ഈ കപ്പിംഗ് റൂമിൽ ഓരോന്നും സൈഡ് വൈസിൽ നമ്മൾക്ക് ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതേപോലെ കർട്ടൻ വെച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് കപ്പിങ്ങിന്റെ 2 റൂംസ്, 2 ബെഡ്സ് ഇവിടെ ഉണ്ട്. അതേപോലെ കുറച്ച് എക്യുപ്മെന്റ്സ് ഉണ്ട് നമുക്ക്. എക്യുപ്മെന്റ്സ് ഇതുപോലെയുള്ള എന്താ ഫിസിയോയുടെ എക്യുപ്മെന്റ്സ്, പിന്നെ വെയിറ്റ് ലോസിന്റെ എക്യുപ്മെന്റ്സ്, ബ്ലഡ് സർക്കുലേഷൻ ഇൻക്രീസ് ചെയ്യാനുള്ള എക്യുപ്മെന്റ്, അങ്ങനെ കുറെ എക്യുപ്മെന്റ്സ് എല്ലാം നമുക്കിവിടെ നല്ല രീതിയിൽ തന്നെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു വാഷ്റൂമാണ്. പിന്നെ വരുന്നതാണ് നമ്മുടെ പ്രൊസീജിയർ റൂം. ആ പ്രൊസീജിയർ റൂമിൽ നമ്മൾ സാധാരണ എല്ലാവരും എൻ്റെ അടുത്ത് സാധാരണ പറയാറുള്ളതാണ്, എന്താ പറയുക, Ernakulam ത്ത് ഇത്രയും വലിയ ചെയറൊക്കെ, ഹോൾ ബോഡി മസാജർ, ഇവിടെ നമുക്ക് ആയുർവേദത്തിന്റെ മസാജിങ് കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഇതാണ് നമ്മളുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള മസാജിങ് ചെയർ എന്ന് പറയുന്നത്. ഈ മസാജിങ് ചെയറിലാണ് നമ്മൾ ഇരുത്തിയിട്ട് കംപ്ലീറ്റ് നമ്മുടെ ഇടിച്ച് പിഴിഞ്ഞൊക്കെ തരും. പിന്നെ ഇത്രയും ബെഡ്സ് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫിസിയോതെറാപ്പി സോറി പ്രൊസീജിയർ എന്ന് പറയാൻ നിങ്ങൾക്ക് അറിയാലോ, EMT, NMS, reflexology, പിന്നെ അതുപോലെ ബോൺ അലൈൻമെന്റ് തെറാപ്പി, കപ്പിങ്, അങ്ങനെ വരുന്ന കുറേ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് തെറാപ്പീസ് നമുക്കിവിടെ ഉണ്ട്. ആ തെറാപ്പീസ് എല്ലാം ചെയ്യുന്ന അതിവിശാലമായ സെക്ഷൻസ് ആണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഭയങ്കര ബ്ലെസ്ഡ് ആണ് നമ്മൾ. മാത്രമല്ല നമ്മുടെ ഇന്നത്തെ ഗസ്റ്റ് എന്ന് പറയുന്നത് റാഫി സാറാണ്. അപ്പോൾ റാഫി സാറ് അറിയാലോ നിങ്ങളെല്ലാവർക്കും, ഫ്രം മുംബൈ. ഇദ്ദേഹം എന്ന് പറയുന്നത് ആദ്യത്തെ ഒരു ബെയർഫുട്ട് അക്യുപഞ്ചറിസ്റ്റ് ആണ്. അപ്പൊ നമുക്ക് നമ്മുടെ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ സ്റ്റാഫും ആൾക്കാരും ഒക്കെ തന്നെയാണ്. എന്നിരുന്നാൽ പോലും നമ്മൾ പറയുന്നത് എപ്പോഴും ഒരു ഗുരുത്വം ഉണ്ടായാൽ മാത്രമാണ് എല്ലാ സ്ഥലത്തും നിലനിൽക്കുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എൻ്റെ പല ഗുരുക്കന്മാരും ഇന്ന് ജീവിച്ചിരിപ്പില്ല. പക്ഷേ സാറിപ്പം എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ സാറിന് ദൈവം തമ്പുരാൻ ദീർഘായുസ് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ സാറിന് what about this clinic and new venture of Back to Balance, something about?
Something about clinic. Clinic is well equipped.
Well equipped, well organized, and many missionaries, which is very useful.
Light.
And also, staffs are very good, very clear.
Then you are always with us, right?
Inshallah, always with back to balance, sure, inshallah.
Yeah. പിന്നെ നമ്മുടെ അക്കാഡമി കാര്യങ്ങളെല്ലാം സാർ നമ്മുടെ കൂടെ ഉണ്ടാവും. പിന്നെ നമ്മുടെ എല്ലാം എല്ലാമായ സഹേൽ സാർ ഇവിടെ ഇരിപ്പുണ്ട്. സാറിന് എന്താണ് പറയാനുള്ളത് ബാക്ക് ടു ബാലൻസിന്റെ നമ്മുടെ മൂന്നാമത്തെ ബ്രാഞ്ച് AZ back to ബാലൻസിനെ കുറിച്ച്? ഇത് വെറും ബാക്ക് ടു ബാലൻസ് അല്ല, AZ back to balance.
AZ Back Balance.
അപ്പൊ അതിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാൻ.
Okay, AZ back balance. ഞാൻ ആദ്യമായിട്ടാണ് മാംഗ്ലൂർ വരുന്നത്. പക്ഷെ അത്
ആഹാ, very good. Welcome to Mangalore, welcome to Mangalore.
thank you very much. പക്ഷേ ഈ ബാക്ക് ടു ബാലൻസ് തുടങ്ങിയ അവസരം ആയതുകൊണ്ട് തന്നെ അത് അതിന് കൂടുതൽ അധികം പ്രാധാന്യമുണ്ട്. ഇപ്പോൾ ഇവിടെ വളരെയധികം നല്ല രീതിയിലാണ് മിഷനറീസ് എല്ലാം അറേഞ്ച് ചെയ്തേക്കണം. മെഷീനറീസ് ഉണ്ട്, അതിനുള്ള അറേഞ്ച്മെന്റ്സും എല്ലാം വളരെ നല്ല ഫെസിലിറ്റി ആയിട്ടാണ് ചെയ്തേക്കണം. ഏത് രീതിയിലുള്ള പേഷ്യൻസ് വരികയാണെങ്കിലും അവരെ ട്രീറ്റ് ചെയ്ത് അസുഖം ഭേദമാക്കാനുള്ള രീതിയിലുള്ള സജ്ജമായിട്ടുള്ള രീതിയിലാണ് ഇതെല്ലാം അറേഞ്ച് ചെയ്യുന്നത്. ഈ ബാക്ക് ടു ബാലൻസിന് എല്ലാവിധ ആശംസകളും എൻ്റെ പേരിലും back to balance Kalamassery Thalassery എന്നതിൻ്റെ പേരിലും ഞാൻ അറിയിക്കുന്നു.
അറിയിക്കുന്നു.
നന്ദി. Thank you very much.
പിന്നെ ഇതൊക്കെ നമ്മുടെ വിങ് ആണ്. നിങ്ങളെല്ലാവർക്കും എല്ലാവരും അറിയായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ മംഗലാപുരത്തിനെ കുറിച്ച് രണ്ട് വാക്ക്? മംഗലാപുരത്ത് പഠിച്ച ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ കന്നഡയിൽ രണ്ട് വാക്ക് കൊച്ചിലു.
കന്നഡയിലൊന്നുമില്ല, പക്ഷെ അടിപൊളിയാണ്.
കന്നഡയിൽ
ഇവിടെ വന്നതിലും കണ്ടതിലും ഒക്കെ ഭയങ്കര സന്തോഷം. ഒരു 3 വർഷത്തിന് ശേഷമാണ് ഞാൻ ഇങ്ങോട്ട് വന്നേ.
പഠിച്ചതൊക്കെ ഇവിടെയാണ് അല്ലെ?
ഇവിടെയാണ് പഠിച്ചത്.
BNYS ഡോക്ടറാണ്, നാച്ചുറോപ്പതി ഡോക്ടറാണ്. അപ്പൊ പഠിച്ചത് ഇവിടെയാണ്. അപ്പൊ അതുകൊണ്ട് ഹന ഡോക്ടർ ഭയങ്കര ബ്ലെസ്ഡ് ആണ്. പഠിച്ച സ്റ്റേറ്റിൽ തന്നെ, അതെ, പഠിച്ച സ്റ്റേറ്റിൽ തന്നെ ജോലിയായിട്ട് വരാൻ പറ്റിയൊരു സന്തോഷം.
സ്ഥലത്ത് വീണ്ടും വരാൻ പറ്റി.
വേറെ എന്തെങ്കിലും? ഒന്നും പറയാനില്ല. ഓൾ സപ്പോർട്ട്സ് ആണ്.
More support എല്ലാ പ്രാവശ്യം
സീനിയർ അക്യുപഞ്ചറിസ്റ്റ് ആണ്, ഇതും അക്യുപഞ്ചറിസ്റ്റ് ആണ്.
All the best.
അക്യുപഞ്ചറാണ്. All best.
All the best for the.
<laughs>
My best wishes to Dr. Zarina. All the best for third branch, right?
Yeah.
Maybe inshallah in future more branches all over Karnataka and Kerala.
More branch. Yeah.
Inshallah. Thank you.
And Mumbai also.
Mumbai also.
Inshallah. All over India you can.
All over India. Okay, then thank you so much. അപ്പൊ ഇതാണ് നമ്മുടെ ഒരു, എല്ലാവരും കണ്ടല്ലോ അല്ലേ? അപ്പൊ ഒത്തിരി പേരുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ക്രൗഡ് ഉള്ള കാരണം വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പൊ അത്രയും നല്ലൊരു ഫെസിലിറ്റിയിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഭയങ്കര പ്രൗഡാണ് ഞാൻ. കാരണം കർണാടക പോലുള്ളൊരു സ്റ്റേറ്റിൽ മംഗളൂരിൽ വന്നിട്ട് നമ്മുടെ ബാക്ക് ടു ബാലൻസ് ഉണ്ടാക്കാൻ പറ്റുക, അല്ലെങ്കിൽ ബാക്ക് ടു ബാലൻസിന്റെ വിങ് ഉണ്ടാവാന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഒരു സംഭവമാണ്. അപ്പൊ ഞങ്ങളുടെ ഹോൾ ഇതിന്റെ ഒരു എന്താ പറയാ, നല്ല രീതിയിൽ ഉണ്ടാക്കിയ ഞങ്ങളുടെ പ്രീതി ആണ് കറക്റ്റ് എല്ലാം മാനേജിങ് എന്ന് പറയുന്നത്. അപ്പൊ പ്രീതി മാമിനോട് എൻ്റെ ഒരു സ്പെഷ്യൽ thanks. എന്തായാലും എനിവേ ഇനി നിങ്ങൾക്ക് welcome to Mangalore and AZ Back to Balance. Thank you so much.